ഹലോ ഗായ്സ്, ഞങ്ങള്
സദ്യ ഉണ്ടാക്കാണ്.
ചോറും കറിയും വെക്കാൻ പോവുകയാണ്. എപ്പോഴുള്ളതാണ്. ഇന്ന് ഞങ്ങൾ വയലറ്റ് കളർ കാബേജ് വെച്ചാണ്, അതുകൊണ്ടാണ്.
ഇന്നെല്ലാം വയലറ്റാണ്. ഞങ്ങൾ വയലറ്റിന്റെ ആരാധകരാണ്.
ആരാ BTS ഫാൻസാണ് ഞങ്ങൾ.
അതാരാ? ഓ, BTS.
Fans അറിയണ്ട, തല്ലിക്കൊല്ലും നമ്മളെ. വലിക്ക് വലിക്ക്.
നിക്ക്, ഞാനൊന്ന് മുറിക്കട്ടെ.
നിസാരം കാബേജ് കാബേജ് അല്ലേ, നിന്നെ കൊണ്ട് പറ്റും.
എടാ, ഇതെന്ത് തേങ്ങയാ? ഞാൻ അപ്പഴേ പറഞ്ഞാണ് ബീട്രൂട്ട് മേടിക്കാന്ന്.
ഇത് ക്യാബേജ് അല്ലേ, അങ്ങ് മുറിക്കണം. ശിവനെ,
പിച്ചാത്തി കൊള്ളാത്തോണ്ടാ, അല്ലാതെ ഞാൻ മുറിച്ചേനെ.
ഞാൻ കാണിച്ചു തന്നേനെ ഇത്.
വലിച്ച് നമുക്ക് തല കീറണം. എന്നെ അറിയത്തില്ല, പഴയ ഉണ്ണിയാർച്ചയാ.
എന്നിട്ട് പറ.
എന്നിട്ട് എന്താണ്,
എന്നിട്ട് ഞങ്ങൾ അത് ഉണ്ടാക്കിയിട്ട് കഴിക്കും, അത്രേ ഉള്ളൂ.
നമുക്കിനി പാസ്ത മേടിക്കണം കേട്ടോ.
പാസ്ത മേടിക്കാടാ, വേറെന്തെങ്കിലും വേണം?
മക്രോണി, ഈ മക്രോണി പാസ്തയും രണ്ടും രണ്ടാണ്.
അതെ, പക്ഷെ എല്ലാം ഒരേപോലെ ഇരിക്കും.
അതോ
പക്ഷെ കാണുമ്പോ
ഇത് വെച്ച് ഞാൻ എന്ത് കറി ഉണ്ടാക്കാനാണ് കർത്താവേ? സാധനങ്ങൾ മേടിച്ച് കൂട്ടുന്നു എന്നല്ലാണ്ട് ഇത് വെച്ച് എന്തുണ്ടാക്കും എന്നതുപോലെ യാതൊരു. ഈ അമ്മമാരെ സമ്മതിക്കുന്നുണ്ട്. ഈ അമ്മമാര് സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ആലോചിക്കും എന്തുണ്ടാക്കുന്നു. വലിയൊരു ചർച്ച.
നമ്മളിപ്പോ അതാണ് ചിന്തിക്കാറുള്ളത്.
നമുക്കിപ്പം വളരെയധികം ചിന്തിക്കുന്ന കാര്യമാണ്. നമ്മളിവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തോ, ലൈറ്റ് ഓഫ് ചെയ്തോ, ഡോർ അടച്ചോ, ഇങ്ങനെയുള്ള ചിന്തകളാണ്.
ഓഫീസിൽ ചെന്നാൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന മെയിൻ കാര്യം ഇതാണ്. ഇന്ന് വൈകിട്ട് എന്ത് മേടിക്കൂടാ?
അപ്പൊ എന്റെ ഒരു ദിവസം പോടാ.
ഇത് ആലോചിച്ച് തല പുകയ്ക്കുവാ ഇവിടെ ഒരാള്. ഞാൻ പിന്നെ ചിന്തിക്കാറേ ഇല്ല.
ഞാൻ വല്ല കുടുംബിനിയായുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോ ഞാൻ എങ്ങനെ വെക്കും കർത്താവേ? ഇതിൻ്റെ അകത്ത് പുഴു കാണും. ഇതൊരു വൃത്തികെട്ട സാധനമാണ്.
സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട്
ഇത് ഇങ്ങനെ കണ്ടിക്കണോ, ഇങ്ങനെ കണ്ടിക്കണോ, ഇങ്ങനെ കണ്ടിച്ചാൽ അങ്ങനെ കൂടെ കണ്ടിക്കല്ലേ?
ഇങ്ങനെ കണ്ടിക്കണം. ഈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അതാ രസം, അതാ രസമല്ലേ?
വലിയ വിഷയം അതാ. എന്നിട്ടിത് ഇങ്ങനെ കണ്ടിക്കല്ലേ?
ആ,
പേപ്പർ കൊണ്ട് മുറിച്ചാൽ പോലും മുറിയാത്തൊരു പിച്ചാത്തി. ദാരിദ്ര്യം കാണും പൈസ.
എല്ലാം കൊണ്ടും ദാരിദ്ര്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആരും
ജീവിതമാകുമ്പോ അങ്ങനെയൊക്കെയാണ് അരുണിമ.
ഞാനൊരു ബിസിനസിന്റെ കാര്യം പറഞ്ഞിട്ട് ആരും വെച്ച പോലും ഇല്ല.
സ്ട്രേഞ്ചർ തിങ്സ് കാണുമായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ അത് ഓർമ്മയില്ലാത്തത്. നേരത്തെ എന്തൊക്കെയായിരുന്നു എന്നോട് ചോദിക്കുക, എടാ ബിസിനസ് തുടങ്ങണം, അവിടെ സ്ക്രിപ്റ്റ് അടിക്കാൻ കിടക്കുന്നു, ജോലി തിരക്കാണ്. അതിനിടയ്ക്കാണ് ഇങ്ങനെ പറയുന്നത്, എടാ എടി എനിക്ക് ബിസിനസ് തുടങ്ങണം. പിന്നെന്താണ് ഇരുന്നത്, ഇന്ന് വൈകിട്ട് എന്തോ നമ്മൾ മേടിക്കും.
നമ്മൾ മേടിക്കും.
പിന്നെന്തുവായിരുന്നു?
പിന്നെന്തായിരുന്നു, ബിസിനസിന്റെ കാര്യം പറഞ്ഞ്, തിന്നുന്ന കാര്യം പറഞ്ഞ്, വേറെ നല്ലൊരു കാര്യം കൂടെ പറഞ്ഞില്ല, അത് ഞാൻ മറന്നു.
ഒന്നും കൂടെ ഉണ്ടായിരുന്നു, മൂന്ന് കാര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി എന്തുവാണെന്ന്.
അത് നല്ലൊരു കാര്യമാണ് എനിക്ക് മറവി വരുന്നത്.
അതെ, നല്ല കാര്യമാണ്, എനിക്ക് അത്ര പറയാനുള്ളൂ, നല്ല കാര്യമാണ്.
ആടാ,
ആ പിന്നെ സ്ട്രേഞ്ചർ തിങ്സിന്റെ കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് രക്ഷപ്പെട്ട്. എന്നിട്ട് അത് കണ്ടപ്പോ ഇപ്പൊ സ്ട്രേഞ്ചർ തിങ്സിന്റെ കാര്യം മാത്രം ഓർമ്മയുള്ളു.
അങ്ങനെയല്ല Mayapiiiii, നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം.
അതെ,
എന്തെങ്കിലുമൊക്കെ ആയി തീരണം. നമ്മളിങ്ങനെ ഇമാതിരി വഴുതനങ്ങയൊക്കെ കറ വെച്ചും മുറിച്ചോണ്ടൊന്നും ഇരിക്കേണ്ട ആളുകളൊന്നും അല്ല. വലിയ വലിയ ബിസിനസ്.
വലിയ നിലയിൽ എത്തേണ്ട ആൾക്കാരാണ് ഞാനും അരുണിമയും.
ആ അതെ അതെ, ഞാനിവിടെ ഇങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ എന്താ മുറിയാത്തൊരു ബിറ്റാടി ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ നിന്ന്
ഈ കത്തി പോലും നമ്മുടെ അല്ല, അമ്മൂമ്മയുടെയാണ്.
പതുക്കെ പറ, അവരിനി കേട്ടോണ്ടിട്ട് ഇതും കൂടെ കൊണ്ടുപോകും.
ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നണത്.
ഇത്
നമ്മുടെ ഇവിടുത്തെ സ്പൂണ് ഒരെണ്ണം ഇല്ലില്ല, നമ്മുടെ വേറെ സ്പൂണുണ്ടായിരുന്നു, അത് കാണാനില്ല ഇവിടെ.
ആ പിന്നെ സ്പൂണ് ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവന്നതാ. അത് ഹോസ്റ്റലിൽ ആരുടെയോ ഒരു സ്പൂണാണ്, എന്റെ പോലും അല്ല.
അത്
ഞാനിങ്ങ് കൊണ്ടുവന്നു.
അത് അമ്മൂമ്മ കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നണം, അന്ന് നമ്മൾ എന്തെടുക്കാൻ പോയപ്പോ.
ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് ആരും ചോദിച്ചു വരാനൊന്നും പോകുന്നില്ല, ഇത്ര പേരാണ് ഒരു സ്പൂണ്.
അതാ,
അപ്പൊ നമുക്ക് ബിസിനസ് ചെയ്യണം, വലിയ വലിയ ആൾക്കാരാണ്. ഇങ്ങനെ
പക്ഷെ എന്ത് ചെയ്യുമെന്ന് ഞങ്ങക്ക് അറിയത്തില്ല.
ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ എന്തെടുത്തിട്ട് വിൽക്കും? നമുക്ക് വിൽക്കാൻ എന്തെങ്കിലുമൊക്കെ സാധനം വേണമല്ലോ.
അതെ
ഓൺലൈൻ വഴി നമുക്ക് വിൽക്കാം.
അതെ,
എന്നിട്ട് ആദ്യം നമ്മൾ ലാഭം പ്രതീക്ഷിക്കരുത്.
ഇല്ല,
നമ്മൾ ആദ്യത്തെ ഒരു വർഷം കഠിനമായി നമ്മൾ പരിശ്രമിക്കണം.
പരിശ്രമിക്കണം.
ആ എന്നിട്ട് നമ്മൾ ലാഭം നമ്മൾ നോക്കരുത്. ലാഭം നോക്കി നമുക്ക് നഷ്ട കച്ചവടമാണ്.
അതെ, ഞാൻ നോക്കാറേ ഇല്ല.
നമ്മൾ ഇല്ല നോക്കരുത്, നമുക്കൊരു ജോലി ഉണ്ടല്ലോ, ആ ഒരു വരുമാനം ഇപ്പൊ ജീവിക്കുന്ന പോലെ ജീവിക്കുക.
അതെ
എന്നിട്ട് സൈഡായിട്ട് വേണം നമ്മൾ ഈ ബിസിനസ്സിനെ കൊണ്ടുപോകാൻ.
അതെ.
കൊണ്ടുപോയിട്ട് എന്താ ഒരു വർഷം എന്തായാലും നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. എന്നിട്ട് ഒരു വർഷം കഴിയുമ്പോ എന്താ വാ ആരാ നമ്മള്
എന്തുവാ നോക്കുമ്പോ കടം കളിയൊക്കെ ആയിട്ടൊന്നും വരുന്നുണ്ടോ?
മുളയിലെ ഒരു ഓണ്ടർപ്രണറിനെയാണ് നിങ്ങൾ മുള്ളുന്നത്, അല്ല നുള്ളുന്നത്.
അതെ. എടാ, ഞാനൊരു ഇത് കാര്യം പറഞ്ഞേ, സാധാരണ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ മറ്റേ ചങ്ങായി വന്നില്ലേ, നമുക്ക് ഇന്റർവ്യൂ തരാൻ വന്നില്ലേ, ചങ്ങായി പറഞ്ഞില്ലേ അയാളെ കുറെ പേര് പറ്റിച്ചിട്ടുണ്ടായിരുന്നെന്ന്. ബിസിനസ് ചെയ്യുമ്പോ അങ്ങനെയൊക്കെയാണ് അല്ലേടാ?
അതെ നമ്മള് അതേടാ, നമ്മള് ഒരു വർഷം നമ്മള് ലാഭം പ്രതീക്ഷിക്കരുത് ഒന്നിൽ നിന്നും. നമ്മള് എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും ഒരു അനുഭവം ഉണ്ടല്ലോ.
അതെ,
ആ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ലാഭം പ്രതീക്ഷിക്കരുത്.
പരാജയങ്ങളൊന്നും ഞങ്ങൾക്ക് പുതുമയില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അതെ, പരാജയം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ അതെ അതെ.
അപ്പൊ നമ്മളിങ്ങനെ അല്ല നമ്മൾ
പക്ഷേ നമ്മളിങ്ങനെയൊക്കെ പറയുമെങ്കിലും എന്താണ്?
പക്ഷെ ഞങ്ങൾക്ക് വിൽക്കാൻ ഒരു പ്രൊഡക്റ്റ് ഇല്ല, ഒരു ബിസിനസ്സിനൊരു ഐഡിയ ഇല്ല എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രശ്നം.
ആ അതെ അതെ,
പക്ഷെ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്, ഫണ്ടുമില്ല, ഫണ്ടും ഇല്ല, പ്രൊഡക്റ്റും ഇല്ല, ഐഡിയ ഇല്ല.
പക്ഷെ ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. പണ്ട്
പക്ഷെ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യണം.
ഐഡിയ ഇല്ല. ബിസിനസ് ചെയ്യണം.
പക്ഷെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പണ്ട്.
പക്ഷെ ഞങ്ങൾ പാനിപൂരി കടയൊക്കെ തുടങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചല്ലേടാ.
അത് മിക്കവാറും നമ്മൾ തന്നെ തിന്ന് തീർക്കൂടാ, നാട്ടുകാർക്ക് വിൽക്കാൻ കാണും.
അതവര് പ്രശ്നമുള്ളു ഇതിൽ. അതിലാകെ ഒരു പ്രശ്നമായിട്ട് കാണുന്ന ഞാൻ അത് മാത്രമാണ്.
ഞാൻ ആലോചിച്ചിട്ട് ഞാൻ കൈയിട്ട് വാരി എടുക്കാത്ത ഏക ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിത് ഓൺലൈനായിട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയിട്ട് വാരാനുള്ള സാധ്യത കുറവായിരിക്കും.
ഉം.
കാര്യം ഇത് ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ കാണും.
ഉം.
ഇത് നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയാൽ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, നമ്മളെടുത്ത് തിന്ന് തീർക്കും, അല്ലെങ്കിൽ നമ്മളെടുത്ത് ഉപയോഗിക്കും.
ഉം.
മനസ്സിലായി? ഞാൻ ഓൺലൈനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് നോക്കിയാലോ.
നല്ല കാര്യമാ.
ബിസിനസ് ഇപ്പം ഭയങ്കര പാടാ ഇപ്പം.
പക്ഷെ നമ്മുടെ കയ്യിലൊന്നും ഇല്ലല്ലോടാ.
ഇടാ ഉണ്ടാവും നമ്മുടെ മാവും പൂക്കും.
നമ്മള് അതെ, പക്ഷെ എന്ത് പ്രൊഡക്റ്റാണ് നമ്മൾ വിൽക്കാൻ പോണത് നമ്മൾ ആദ്യം തീരുമാനിക്കണം.
അത് തീരുമാനം ഇത് ആലോചിക്കണം. നമുക്ക് ഈ അന്ന് പറഞ്ഞ പോലെ ദേഹം തേച്ച് കുളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്താണ് ഇഞ്ചിയോ?
പോത്തങ്ങ.
ആ പോത്തങ്ങ. നിങ്ങളുടെ നാട്ടിലെ പോത്തങ്ങ കുറച്ച് ഇറക്കുമതി ചെയ്താലോ ഞാൻ ആലോചിക്കുന്നു.
അവിടെ പാടത്തും പറമ്പൊക്കെ നിറച്ചുണ്ടായിരുന്നു. അതൊക്കെ കത്തി കയറ്റി പോയി എനിക്ക് തോന്നുന്നത്.
അതെന്താ അത്?
പക്ഷെ ആടെ ആർക്കും വേണ്ടല്ലോ, ഇപ്പൊ മൊത്തം ആർട്ടിഫിഷ്യൽ സാധനങ്ങളല്ലേടാ.
എടാ നമുക്ക് പോത്തങ്ങ അങ്ങ് വിറ്റാലോ?
ഞാൻ എന്റെ മനസ്സിലത് ഉണ്ടായിരുന്നു.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പോത്തങ്ങ നമുക്ക് ക്രിയേറ്റീവായിട്ട് പാക്ക് ചെയ്തിട്ടൊക്കെ വിൽക്കാം, എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കാം.
ഉം.
എന്താണ് നിന്റെ അഭിപ്രായം?
നല്ല തീരുമാനമാണ്.
ആ
പറ്റിക്കാനും പറ്റിക്കപ്പെടാനും നമ്മൾ മിടുക്കരാണ്.
എടാ ഇതെങ്ങാനും കഴിച്ച ആൾക്കാരുടെ ദേഹമൊക്കെ ചൊറിഞ്ഞടിച്ച് എന്ത് ചെയ്യും?
ഇല്ല ഇല്ല, നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ.
നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് ബാക്കി തൊലിക്കട്ടി കൂടുതലുള്ള, നമ്മളൊക്കെ പാവപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങൾക്ക് തൊലിക്കട്ടിയൊക്കെ കുറവാ.
ഇല്ലടാ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, ഈ പോത്തങ്ങ ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് കുളിക്കാൻ വേണ്ടി.
പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ പണ്ട് ആൾക്കാർ പഴുത്ത മാല വെച്ചായിരുന്നു പല്ല് തേക്കുന്നത്.
ഉം.
ഈ ആ നമ്മളും ആ അപ്പൊ നമ്മ ഈ മാവിലെ പല്ല് തേക്കാൻ വേണ്ടിട്ട് കയറ്റി അയച്ചാലും വിദേശികളുടെ പല്ലൊക്കെ ഒന്ന് വിളക്കട്ടെ.
നമ്മളും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പേസ്റ്റും ബ്രഷൊന്നും ഇല്ലാത്തപ്പോ അവർക്ക് അവിടെ വേറെ വെറൈറ്റി വെറൈറ്റി പേസ്റ്റ് ഒക്കെ ഇരിക്കുമ്പോ പിന്നെ നമ്മുടെ മാവിലെടുത്തിട്ട് തേക്കും അവര്.
എടാ ഇപ്പം ആയുർവേദത്തിലേക്കും ഹിന്ദു സംസ്കാരത്തിലേക്കും തിരിഞ്ഞു വരുന്നവരാണ് വിദേശികൾ.
എന്നാ പിന്നെ നമുക്ക് മാവില് മൂച്ചിയുടെ ഇലയും കൂടെ നമുക്ക്.
നമുക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് ഈ കുംഭമേള സമയത്ത് വാരണാസി പോണ്ടതായിരുന്നു. അവിടെ പോയി എടാ എന്റെ കയ്യിൽ അന്നേരം അതിനുള്ള സാമ്പത്തികമില്ല.
ഞാൻ പറഞ്ഞല്ലേ പോവാന്ന്. നമ്മള് രണ്ടുപേരെയും കൂടി വിടത്തില്ലടാ, അതാ പ്രശ്നം.
അതെന്താ എന്താ വിടാത്തെ?
വാരണാസി ഓഫീസില് രണ്ടുപേര്, ആകെ രണ്ടുപേരേ ഉള്ളു.
ആ ഓഫീസിലെ എണ്ണ
അത് രണ്ടുപേരും പോയ പിന്നെ ഇവിടെ എന്തോ കാണിക്കണം.
പോയ പിന്നെ അതാണ് നമ്മളെ കൊണ്ട് ആകെപ്പാട് ആ കമ്പനിക്ക് ഒരു പ്രയോജനമില്ല. അപ്പൊ പിന്നെ നമ്മൾ പോയാലും ഒരു പ്രയോജനമില്ല, നമ്മൾ നിന്നാലും പ്രയോജനമില്ല.
അത്
എന്നാലും നമ്മള് നമ്മുടെ സാലറി അവർ കട്ട് ചെയ്യൂടാ.
എന്നാലും പോയാലും അവർക്ക് പ്രശ്നം ഇല്ലെങ്കിലും അതെ, നമുക്ക് ജീവിക്കണമല്ലോ, അവർക്ക് ജീവിക്കണ്ടല്ലോ.
നമ്മളെ കൊണ്ട് ഒരു പ്രയോജനമില്ലേ, നമ്മൾ അവിടെ ഇരിക്കണം. എന്തൊരു വൃത്തികെട്ട കമ്പനിയാണ് ഞാൻ ആലോചിക്കുക.
അതെ, എനിക്ക് അത്രേ പറയാനുള്ളടാ. ഇവിടെ നമുക്ക് ജീവിക്കണ്ടേ പിന്നെ.
അതാ അങ്ങനായിരുന്നു നമുക്ക് വാരണാസി പോയി മാവല വിൽക്കായിരുന്നു. സത്യം ആ ചെറുക്കൻ കണ്ടില്ലേ?
ഏ ചെറുക്കൻ.
അയ്യോ എന്താ മറ്റേ ഇതുണ്ടല്ലോ കുംഭമേള.
ഉം.
കുംഭമേളയ്ക്ക് ആ ചെറുക്കൻ പോയിട്ട് വേപ്പിന്റെ തണ്ടൊടിച്ചിട്ട് പല്ല് തേക്കാൻ അവിടെ ഉള്ളവർക്ക് കൊടുത്ത്. ഒരു ദിവസം അവൻ 40,000 രൂപ ഒരു ദിവസം.
അത് പൈസ ഉണ്ടാക്കിയോ? ശരിയാ,
ആ നമ്മള് ഒരു 5 മാസം മുക്കറയാണ് 40,000 രൂപ ഉണ്ടാകണമെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സത്യമായിട്ട് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ അത്. ഉം ഉം.
കണ്ടില്ലേ അത്? നാളെ ഇനി അത് സ്ക്രിപ്റ്റ് അടിക്കാം.
ഇപ്പൊ ഇത് ഇന്നത്തെ വാർത്തയാണോ?
എടാ ഇതിപ്പോ എത്ര ദിവസമായി, ഒരാഴ്ചക്ക് മേളിലായി ആ വാർത്ത വന്നിട്ട്.
ഞാൻ കണ്ടില്ലായിരുന്നു.
ആലോചിച്ച്, വേപ്പിന് ഒരു ഇതും ഇല്ല. വേപ്പിന്റെ വേര് എന്ത് തണ്ട് കണ്ടിക്കുക, ഒരു 3-4 പീസാക്കുക, അത് വിൽക്കുക. ഒരു ദിവസം അവന് 40,000 രൂപ അവൻ വിറ്റെന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി.
നമ്മള് മൂച്ചിടയിലേം കൂടി പോയാ മതിയായിരുന്നു കേട്ടോ.
ആരുടെ
മാവിന്റെ അല്ല.
മാവിന്റെ ആണോ? നമുക്ക് ഓർഗാനിക് ആണെന്ന് പറഞ്ഞിട്ട് പ്രകൃതിയിൽ നിന്നും വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കായിരുന്നു. എത്ര രൂപ മാവില വിറ്റുണ്ടാക്കായിരുന്നു.
അല്ലേലും അങ്ങനെയാടാ, ബുദ്ധിയും വല്ലവന്മാർക്കൊക്കെ ഉണ്ടാകത്തുള്ളൂ.
എല്ലാം റെഡിയായിരുന്നു.
നമുക്കെല്ലാം കഴിയുമ്പോഴാണല്ലോ.
നമ്മളവിടെ പോവത്തില്ല, അത് വേറെ കാര്യം. നമ്മള് രണ്ടുപേരെയും കൂടി വിടത്തില്ലല്ലോ.
അതാ ഈ വേച്ച കമ്പനിയാണ് നമ്മളെ വഷളാക്കുന്നത്.
സത്യമാടാ, അതെ
ഞാൻ ഈ കമ്പനി ഇന്ന് മുരടിച്ച് പണ്ടാരം അടങ്ങി.
സത്യം.
എനിക്കൊരു പുരോഗമനം ഇല്ലല്ലോ ഭഗവാനെ. ഞാനിവിടെ ഇരുന്ന് മൂത്ത് നരക്കത്തേ ഉള്ളു.
ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടുന്ന് പോണോന്നൊക്കെ വിചാരിക്കും.
ഞാൻ ആരെടുക്കാനാ നമ്മളെനിക്ക്, അതും നമ്മൾ ആലോചിക്കണം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സുഖ സൗകര്യം ആയതുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നേ.
അതെ, നല്ല നമ്മളെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലാഞ്ഞിട്ട് നമുക്ക് സാലറി ഒന്ന് നിർത്തുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പ്രസ്ഥാനം തിരിച്ചെടുക്കുന്നു.
ഒരു കാര്യമില്ല, വെറുതെ ഇരിക്കുക,
ഞാനെങ്ങനെയാണ് നാളെ സ്ക്രിപ്റ്റ് അടിക്കുക, ഒരു ഗ്യാസ്.
നാളെ സ്ക്രിപ്റ്റ് അടിക്കുക.
പക്ഷെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ആ ഷോർട്ട് സ്റ്റോറി. പക്ഷെ
അത് ചെയ്യണം, അത് ചെയ്യാം.
നീ അനാവശ്യമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നെ ഇങ്ങനെ വഷളാക്കുന്നു.
അത് എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടല്ലോ. എങ്ങാനും നമ്മളെങ്ങാനും ഭയങ്കരമായിട്ട് റീച്ചായി പോയാലോ പ്രതീക്ഷ.
തള്ളണം, തള്ളുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഇവിടെ ഒന്നും പറയാൻ പറ്റൂല.
എടാ ഞാൻ വേറെ കൊണ്ടല്ലേ എന്തെങ്കിലും പണിയെടുക്കുന്നു ആ നമുക്ക് സാലറി എന്നാ മുതലാളിക്കൊന്ന് തോന്നണത്.
ഈ ഗ്രീഷ്മയുടെ എടുക്കുന്നോണ്ടാണ് ചിലപ്പോ അത് വൈറലാവാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്.
ഞാൻ സ്ക്രിപ്റ്റ് എഴുതി ആരാണ്ടോ 24നോട് പോയി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുക്കുന്നതിന് മുന്നേ അവർ പോയി എടുത്ത് കണ്ട, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കുന്ന മുന്നേ അവന്മാരെടുത്തു.
അവര് കൂടത്തായി ഒരു തവണ എടുത്തല്ലേ,
കൂടത്തായി ഒരു തവണ എടുത്ത് തീറ്റി പോയതല്ലേ, പിന്നെ എന്തിനാണ് അവന്മാര് തീറ്റി തുറക്കുന്നത്?
പക്ഷെ അത് ഓടിയല്ലോ.
കോടതിയിൽ പറഞ്ഞു ഇനി എടുക്കരുതെന്ന്. എന്നാ
എന്നാലും ഒരു പരിധി വരെ അത് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴേക്കാണ് നിന്നത്.
ആരായിരുന്നു അതിനകത്ത് നായിക?
മറ്റേ മുക്ത കൺമണിയുടെ അമ്മ.
മുക്ത. അതാണ്. അതുപോലെ നമ്മളിങ്ങനെ അവരിറക്കുന്നതിന് മുന്നേ നമ്മൾ ഇറക്കണമായിരുന്നു. പക്ഷെ അവന്മാർ സമ്മതിക്കത്തില്ല, അതല്ലേ?
ആരും ഒരു പ്രോത്സാഹനം ഇല്ലെന്ന് ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കണം, എന്നാലേ എന്തെങ്കിലുമൊക്കെ നടക്കത്തുള്ളൂ. ഒന്നും നടക്കത്തില്ല, പ്രോത്സാഹനം മാത്രമേ ഉള്ളൂ.
ആ അതാ ഞാനിങ്ങനെ വളരാത്തത്.
അതെ, ഞാനും
ഓരോ ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുക അല്ലേടാ.
ഞങ്ങൾ പല പല ഐഡിയാസ് ആയിട്ട് പോവും, പക്ഷെ എല്ലാവർക്കും പട്ടി വിലയാ അല്ലേടാ.
ആടാ നമ്മളിപ്പോ വന്ന് വന്ന് പട്ട് വിലയടാ. ഇപ്പൊ ദേ അഭിഷേക് വന്നിട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇങ്ങനെ രണ്ട് ജന്മങ്ങളുണ്ടോ? നമ്മളെ ജീവിതം നായ നക്കി. ഇനിയിപ്പോ ഇയാള് PGക്ക് അഡ്മിഷൻ ഇയാളങ്ങ് പോകും. ഞാൻ വീണ്ടും ഇവിടെ വേറെ ഇറങ്ങി ഇവിടെ ചത്ത് കുത്തിയിരിക്കും.
എനിക്ക് കിട്ടിയാ PG കിട്ടിയാ ഞാൻ പോവും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ
എടാ നീ എവിടെ, ചെന്നൈയിലാണോ പോന്നെ? നീ ചെന്നൈ
പോണ്ടിച്ചേരി കിട്ടിയാ പോണ്ടിച്ചേരി പോവും. ബാംഗ്ലൂർ എവിടെയെങ്കിലും, ഡൽഹിയിലൊന്നും എന്തായാലും കിട്ടത്തില്ല, വേറെ കാര്യം.
ഈ പോണ്ടിച്ചേരിയിലോ ബാംഗ്ലൂരോ വല്ല കിട്ടുവാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ലോക്കൽ സെറ്റപ്പ് എന്തെങ്കിലും ഒരു ജോലി എന്തെങ്കിലും ഒപ്പിച്ചിട്ട് എന്നെ കൂടെ വിളി, ഞാനും വരാം.
പോണ്ടിച്ചേരി ചെന്നിട്ട് കടയൊക്കെ തുടങ്ങിയാലോന്ന് വിചാരിക്കും. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, പ്രിൻസ് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ പരുമലയില്ലേ, പരുമലയിലുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് ചായക്കട ഇട്ടിട്ട് ഭയങ്കര ബിസിനസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
നിങ്ങളവിടെ വെറുതെ ഒരു ചായക്കട ഇട്ടിട്ട് ഇരുന്നാൽ മതി പൈസ സമ്പാദിക്കാന്ന്.
ആ,
ഞാൻ വിചാരിക്കുന്നേ ഇവിടെ അങ്ങ് പോണ്ടിച്ചേരി പഠിക്കാൻ പോയിട്ട് അവിടെ ബിസിനസ് അങ്ങ് തുടങ്ങിയാലോ.
അത് നല്ലൊരു ഐഡിയടാ. നാട്ടിൽ നിന്ന് ഈ പിഴച്ച നാട്ടുകാരുടെ ഇടയിൽ നിന്ന് മാറിയാൽ തന്നെ നമ്മൾ പകുതി രക്ഷപ്പെട്ട്.
വളരെ കറക്റ്റാണ് ഈ പറയുന്നത്.
ആ ആടാ, എനിക്ക് ബോധം വീഴാൻ വർഷങ്ങളെടുത്തടാ. നീ എപ്പോഴാണ് ജീവിക്കുന്നത്? എത്ര
26 വയസ്സായി ഇപ്പളാ ജീവിക്കുന്നത്. Not the point.
ആ അതാണ് ഞാനങ്ങ് മുരടിച്ചു പോയതായിരുന്നടാ. എനിക്ക് ബോധമില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴാണ് എനിക്ക് 10 വയസ്സുടെ ബോധം എനിക്ക് വെച്ചു തുടങ്ങിയത്. ഞാൻ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ എനിക്ക് ഈ ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായി? ഇപ്പൊ ഞാനൊരു ബിസിനസ്സുകാരനായി ലക്ഷപ്രഭു ആയേനെ. എനിക്ക് അന്ന്
ശരിയെന്നാ ഞാൻ അവിടുത്തെ ഒരു എംപ്ലോയി ആയേന്. അല്ലടാ, അല്ല, ആഗ്രഹം നമുക്ക് പറയാലോ.
അല്ല ഞാൻ ദൈവമേ,
ചോറും.
വിസില് വരുന്നില്ല. എടാ, ഈ പിച്ചാത്തി എന്തോത്തിന് കൊള്ള, എനിക്ക് വയ്യ ഇത്.
അല്ല ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വഴുതനങ്ങ കറി. ക്യാബേജ് ഉണ്ടാക്കണം, ക്യാബേജ് ഉണ്ടാക്കാൻ പോകുന്നയാള്. ഇഞ്ചക്ഷൻ കുക്കറിൽ ചിലപ്പോൾ ഉണ്ടാക്കും, അല്ല ഇഞ്ചക്ഷൻ കുക്കറിൽ ഉണ്ടാക്കാനാണ്. This is our വഴുതനങ്ങ കറി. ഗൈസ്, ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. കാണിച്ചു തരട്ടെ എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന്. നല്ല വിഭവ സമൃദ്ധമായ ആഹാരമാണ് ചേട്ടാ.
നമുക്ക് ഇത് മതിയോ? ഇത് മതിയോ?
മതി മതി. നല്ലതല്ലേ ആരെങ്കിലും?
ഇത് ഇന്ന് കഴിക്കാനേ കൊള്ളാവുള്ളൂ. നാളെ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊള്ളൂല. അതാണ് ചോദിക്കുന്നത്, മതിയോ?
ഇതാണ്
ഇതെന്താടാ ഈ കളറിലിരിക്കുന്നത്?
സാമാനം ആഹാരം. ഇത് വയലറ്റ് കളർ ക്യാബേജ്.
ഇത് വയലറ്റ് ആയിരുന്നു. ഇതിപ്പോ ഒരുമാതിരി ചാണക കളർ.
കൊള്ളാം, നല്ലതാണ്.
നിനക്ക് നല്ല, നിനക്ക് എന്തോ നല്ലതല്ല, നിനക്കെല്ലാം നല്ലതാ.
നമ്മളെല്ലാം കഴിക്കണമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അല്ല, കഴിച്ചിട്ട് വരുന്നില്ല. ബൈ ബൈ എല്ലാവർക്കും. ബൈ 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 പറയണം.
Bye bye.
Bye guys.
എന്നെ കണ്ടോ മുളഞ്ഞിരിക്കുന്നു.
ഞാനും മുടഞ്ഞിരിക്കുന്നു, എൻ്റെ അമ്മച്ചിമാരെ പോലെ ഇരിക്കുന്നു. ബൈ.